അരുൺ, ഈ കണ്ടെയ്നറുകളിലൊക്കെ എന്തായിരിക്കും ഉണ്ടാകുക എന്ന് നമുക്കിപ്പോഴും ഒരു കൃത്യമായ ഒരു വിവരമില്ല. അപ്പോൾ തന്നെ ഈ 112 എന്ന നമ്പറിൽ വിവരം അറിയിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നു. അപ്പോൾ ഈ ജനങ്ങളിൽ ഇപ്പോഴും ചെറിയൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കൊല്ലത്ത് 3 കണ്ടെയ്നറുകൾ അടിഞ്ഞ സ്ഥിതിക്ക് അപ്പോൾ ജനങ്ങൾ കൂടുതൽ ആശങ്കാകുലരാകരുതെന്ന് നമുക്ക് പറയാമല്ലേ?
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഇത്രയും കർശനമായിട്ടുള്ള നിർദ്ദേശം നിലവിൽ നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് വെങ്കി, നമ്മുടെ ഈ മത്സ്യത്തൊഴിലാളികൾക്കായിട്ടുള്ള ഒരു നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. നിലവിൽ ഈ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് ആ ഭാഗത്ത് നിന്നും 20 നോട്ടിക്കൽ മൈൽ അകലെ ആ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നുള്ളൊരു കർശന നിർദ്ദേശം കൂടി മത്സ്യത്തൊഴിലാളികൾക്കും ഇവർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ പ്രത്യേകിച്ചും ഇപ്പോൾ പോകാൻ പാടില്ലാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. പ്രത്യേകിച്ചും ഈ കാലാവസ്ഥ അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പൊതുവെ വിലക്കുണ്ട്. എന്തായാലും കസ്റ്റംസിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. മറ്റൊന്ന്, ഈ പ്രധാനപ്പെട്ട ഒരു സൂചന നൽകിയിരിക്കുന്നത് ഈ കാൽസ്യം കാർബണേറ്റ് പോലുള്ള അപകടകരമായിട്ടുള്ള വസ്തുക്കൾ ഉണ്ട് എന്നുള്ളതാണ്. മറ്റൊന്നും തന്നെ അവർ വ്യക്തത ഇതുവരെയും വരുത്തിയിട്ടില്ല. ഇതിനകത്ത് എന്താണ് ഉള്ളതെന്നുള്ളത് ഇപ്പോഴും വ്യക്തത വരാത്തൊരു സാഹചര്യമുണ്ട്. 673 കണ്ടെയ്നറുകളിൽ 70ഓളം കണ്ടെയ്നറാണെന്ന് തോന്നുന്നു, ക്ഷമിക്കണം, 70-ന് മുകളിൽ കണ്ടെയ്നറുകളുണ്ട്. അതിൽ ശൂന്യമായിട്ടുണ്ട്, അതിൽ ഒന്നും വസ്തുക്കളില്ല എന്നുള്ളൊരു വ്യക്തത കൂടി അവർ വരുത്തിയിരിക്കുന്നത്. പക്ഷേ എന്തായാലും ഈ അപകടകരമായിട്ടുള്ള വസ്തുക്കൾ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മറ്റൊന്ന്, കസ്റ്റംസിന്റെ പരിധിയിൽ വരുന്ന കണ്ടെയ്നറുകളാണ്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ അത് തൊടാനോ അത് പൊട്ടിക്കാനോ ഒരു കണ്ടെയ്നർ കണ്ടു കഴിഞ്ഞാൽ അത് പൂട്ട് പൊളിച്ച് തുറന്നു നോക്കാനോ ഒന്നും പാടില്ല. അത് വലിയ ഒരു നിയമവിരുദ്ധമായിട്ടുള്ള കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശം നിലവിൽ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ അടിയന്തരമായിട്ട് ഇത് കണ്ടു കഴിഞ്ഞാൽ, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ അടുത്ത് പോകാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം. മറ്റൊന്ന്, വളരെ അടിയന്തരമായിട്ട് ഈ 112 എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണമെന്ന് കൂടിയാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. വെങ്കി.
അരുൺ, ഈ കണ്ടെയ്നറുകളുണ്ട്, അതായത് ഈ കപ്പലുകളിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിൽ 13 എണ്ണത്തിൽ അപകടകരമായ വസ്തുക്കളുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. ഇതിൽ ഇപ്പോൾ ഏതൊക്കെ കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നുണ്ട്, അത് എവിടെയൊക്കെ തീരത്തടിയും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പ്രവചിക്കാൻ കഴിയുന്നതല്ല. തീരത്തടിയുമ്പോൾ അത് അവിടെ ഉണ്ടാകുന്ന പ്രദേശവാസികളോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ വിവരം അറിയിക്കുമ്പോഴേ കൃത്യമായിട്ട് ഇതിലേക്ക് എത്തുകയുള്ളൂ. എന്തായാലും ആ ഒരു ഘട്ടത്തിൽ എവിടെ വന്ന് അടിയും എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു ഘട്ടത്തിൽ, പക്ഷെ അപ്പോഴും ഏതൊക്കെ തീരങ്ങളിൽ അടിയും എന്നുള്ളൊരു കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പുകൾ ഇന്നലെ മുതൽ നൽകുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അല്ലെങ്കിൽ ഇത് നിരീക്ഷിക്കാനുള്ള നീക്കങ്ങൾ അടക്കം നടത്തിയിട്ടുള്ളത് തീരങ്ങളിൽ?
ശ്രുതി, ഇത് ആദ്യഘട്ടത്തിൽ ഇത് സംഭവിക്കുമ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ KSDMAയുടെ സെക്രട്ടറിയൊക്കെ സൂചിപ്പിച്ചത് വടക്കൻ തീരങ്ങളിൽ ഇത് പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ അതൊക്കെ അതിൻ്റെയൊക്കെ ആ സാധ്യതകൾ ഇപ്പോൾ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ അവർ കൃത്യത വരുത്തിയിരിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം തീരങ്ങളിലായിരിക്കും ഇത് എത്തുക എന്നുള്ള സൂചനയാണ് കഴിഞ്ഞ ദിവസം നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തീരങ്ങളിലാണ്, ഈ പ്രധാനപ്പെട്ട 4 തീരങ്ങളിലാണ് നിലവിൽ ഈ കസ്റ്റംസിന്റെ കൺട്രോൾ റൂമുകൾ തുറന്നുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതിന്റെ ഒരു കർശനമായിട്ടുള്ള നിരീക്ഷണം നടത്തി വരികയാണ്. പ്രത്യേകിച്ചും ആലപ്പുഴ, കൊല്ലം അടക്കമുള്ള തീരങ്ങളിൽ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. കസ്റ്റംസിന്റെ പ്രിവന്റീവ് കൺട്രോൾ റൂമാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ 112 വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് കൃത്യമായിട്ട് ഈ വിവരം അവരെ കൃത്യസമയത്ത് തന്നെ അറിയിക്കാൻ കഴിയും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മറ്റ് ഇതിപ്പോൾ കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റ് തുടർ നടപടികൾ സ്വീകരിക്കുന്നത് കസ്റ്റംസിന്റെ ഉദ്യോഗസ്ഥരാണ് എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ വളരെ വിപുലമായിട്ടുള്ള ഒരു നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ സൂചിപ്പിക്കാൻ നമുക്ക് പൊതുജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കാനുള്ള ഒരു കാര്യം. കാരണം ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ചെന്ന് തൊടാനോ ഒന്നും തന്നെ പാടില്ല എന്നുള്ളൊരു കർശന നിർദ്ദേശം നൽകിയിരിക്കുമ്പോൾ അതിലെന്താണെന്നുള്ളത് വ്യക്തത വന്നിട്ടില്ല.
ശരി.
ഇപ്പോൾ കാൽസ്യം കാർബണേറ്റ് പോലുള്ള അപകടകരമായിട്ടുള്ള വസ്തുക്കൾ ഉണ്ട് എന്നുള്ളത് മാത്രമാണ് നിലവിൽ കസ്റ്റംസിന്റെ ഭാഗത്ത് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ശ്രുതി ആൻഡ് വെങ്കി.